ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാതെ അല്ലെങ്കിൽ സന്തോഷമില്ലാതെയാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും നമ്മുടെ Thakkudu പോയി. Thakkudu പോയതിൻ്റെ ഡീറ്റെയിൽസും അല്ലെങ്കിൽ എന്ത് കാരണത്താലാണെന്നുള്ളതൊക്കെ ഞാനൊരു വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ആ വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്താത്തത് കൊണ്ടാണ് മെയിനായിട്ട് ഞാനത് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റാത്തത്. അപ്പം നമ്മളിപ്പോൾ Thakkudu പോയതിൻ്റെ വിഷമത്തിലാണെങ്കിൽ വീട്ടുകാരൊക്കെ ആകെ എല്ലാവരും ഭയങ്കര, അവൻ പോയെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ഞങ്ങളെ വീട്ടുകാരും ഞാനും ആരും ഓക്കെ ആയിട്ടില്ല. അപ്പം എന്നെപ്പോലെ തന്നെ എൻ്റെ വീട്ടുകാരും ഭയങ്കര ഡൗൺ ആയിട്ടുള്ളത്. അപ്പം വീട്ടുകാർക്കൊരു നിർബന്ധം, കാരണം അവൻ പോയതിൻ്റെ വിഷമം ഞങ്ങൾക്ക് ആർക്കും എന്താ പറയുക മറക്കാൻ പറ്റുന്നില്ല. അപ്പം എല്ലാവർക്കും പെറ്റിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതറിയുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ തക്കുടുവിനെ പോലെയുള്ള ഒരു പപ്പീനെ നമ്മൾ വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം കമൻസിൽ കുറേ കണ്ടു, ചേച്ചി പപ്പീനെ വാങ്ങൂ, ചേച്ചി വേറെ പപ്പീനെ വാങ്ങൂ. അപ്പം നമ്മളങ്ങനെ പപ്പീൻ്റെ വീട്ടിലെത്തി. ഇതാണ് നമ്മളിപ്പം ഒഫീഷ്യലായിട്ട് പേരിട്ടത് അക്കുടു എന്നാണ്. ഇപ്പം തക്കുടുവിൻ്റെ സെയിം പേര് റിലേറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാനല്ല പേരിട്ടത്, നിങ്ങൾ തന്നെയാണ് അവനെ പേരിട്ടത്. അപ്പോൾ ഒത്തിരി പേര് അക്കു എന്നുള്ള പേര് കമൻറ്റ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ അക്കു എന്നിട്ടത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവന് ഇഷ്ടംപോലെ സഹോദരങ്ങളുണ്ട്. ആക്ച്വലി അവിടെ ഞാനിപ്പോൾ പോയ വീട്ടിൽ രണ്ട് വലിയ ഡോഗുകളാണുള്ളത്, ഫീമെയിലാണ്. അപ്പോൾ ആ രണ്ട് ഡോഗിൻ്റെ മക്കളാണ് ഇവരെല്ലാവരും. അപ്പോൾ നമ്മുടെ അക്കുടു എന്ന് പറയുന്നത് ഒരു അമ്മയിലുണ്ടായ ഒരു മോനാണ് അക്കുടു. ബാക്കി മറ്റേത് മറ്റേ ഡോഗിനാണെങ്കിൽ അഞ്ച് പിള്ളേരുണ്ടായി. ടോട്ടൽ അവിടെ ആറ് പേരുണ്ട്. അതിൽ അഞ്ച് പിള്ളേർ ഒരു അമ്മയുടെയും നമ്മുടെ അക്കുടു ഒരു അമ്മയിലുള്ള മോനാണ്. അപ്പം എനിക്കത് അത് ഞാൻ പക്ഷേ ഞാൻ അറിഞ്ഞില്ല, പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഇതാണ് നമ്മളെ അക്കുടു. പക്ഷെ ഞാൻ അവിടെ പോയ സമയത്ത് തക്കുടുവിൻ്റെ സെയിം ക്യാരക്ടറുള്ളൊരു പപ്പീനെ എനിക്ക് കാണാൻ പറ്റി. പക്ഷേ എനിക്ക് അവനെ തന്നെ വേണമെന്ന് ഭയങ്കര ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ അവിടെ പോയപ്പോൾ എൻ്റെ എൻ്റെ പിന്നാലെ എന്നെ നട അക്കുടു Thakkudu എൻ്റെ പിന്നാലെ എങ്ങനെ നടക്കുന്നു, അല്ല Thakkudu എൻ്റെ അടുത്ത് എങ്ങനെ കുസൃതി കാണിക്കുന്നു, അതേ ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. പക്ഷേ അത് ഫീമെയിൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തില്ല. കാരണം ഫീമെയിൽ എടുക്കാത്ത പെണ്ണായതുകൊണ്ട് എടുത്തില്ല എന്നുള്ളൊരു സംഭവം അല്ല. പക്ഷേ കുറേ പ്രശ്നങ്ങളുണ്ടാവും. എന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു എന്താ പറയുക, ആ അപ്പോൾ ചെറിയൊരു പ്രശ്നം എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഫീമെയിലിനെ വാങ്ങാത്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മെയിൽ തന്നെ തക്കുടുവിനെ തക്കുടുവിനെ പോലെയുള്ള ഒരാളെ തന്നെ വേണ്ടതുകൊണ്ട് തന്നെയാണ് നമ്മൾ വേറൊന്നും ചിന്തിക്കാണ്ട് ബോയിനെ തന്നെ എടുത്തത്. അപ്പോൾ നമ്മൾ ഒരു പപ്പീനെ എടുത്തു. അത് ഇവനാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ, തക്കുടുവിനെ പോലെ കളിക്കുന്ന ആൾ. വലത് കയ്യിൽ നിൽക്കുന്ന നമ്മുടെ അക്കുടു, ഇടത് കയ്യിലുള്ളത് ഞാൻ പറഞ്ഞ നമ്മുടെ തക്കുടുവിനെ പോലെ തന്നെ സെയിം ക്യാരക്ടറുള്ള ഒരാളാണ്. ഭയങ്കര കുറുമ്പാണ്, ഭയങ്കര കുറുമ്പ്. നമ്മളവിടെ പോയത് തൊട്ട് നമ്മൾ ഇറങ്ങുന്നത് വരെ പുള്ളിക്കാരൻ നമ്മളെ പുറകെ ഇരുന്ന് നമ്മളെ കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ Thakkudu എങ്ങനെയാണോ സെയിം ക്യാരക്ടർ. ഇപ്പം നമ്മളൊന്നും നോക്കിയില്ല, നമ്മൾ അക്കുടുവിനെ ഇങ്ങ് എടുത്തു. നമ്മൾ ശരിക്കും ആക്ച്വലി തൽക്കാലം നോക്കി വെച്ചിട്ട് രണ്ടാഴ്ച ഒരു മാസം കഴിഞ്ഞിട്ട് എടുക്കാമെന്നാണ് ആലോചിച്ചത്. അപ്പോഴത്തേക്കും അവിടുത്തെ ഓണർ നമ്മൾ ഇതാണ് അവിടുത്തെ ഓണർ ഓണർ നമ്മുടെ അടുത്ത് പറഞ്ഞു പപ്പിയുടെ പാലുകൂടിയൊക്കെ നിർത്തിയതാണ്, അപ്പോൾ ഓൾറെഡി ഇവിടെ ഇഷ്ടംപോലെ ആളുള്ളത് കൊണ്ടും ഇവർ ഫുഡ് കഴിക്കാൻ തുടങ്ങിയതുകൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ടായി വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല. ഞാൻ അവനെ ഇങ്ങ് എടുക്കുകയാണ് ചെയ്തത്. കാരണം പാലുകൂടി നിന്നല്ലോ, പാലുകൂടി നിന്നുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ എടുത്തത്. വൺ ഒരു മാസം ആയപ്പോഴാണ് നമ്മൾ അക്കുടുവിനെ എടുത്തത്.
കംപ്ലീറ്റ്ലി അവൻ്റെ അമ്മയിൽ നിന്ന് പാലുകൂടി നിർത്തി. അവൻ്റെ അമ്മയ്ക്ക് എന്താണ്ടോ കാൽസ്യത്തിൻ്റെ എന്തോ ഒരു പ്രശ്നം പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് പാലുകൂടി നിർത്തി എന്നാണ് അവിടുത്തെ ഓണർ പറഞ്ഞത്. ഇവനെ പോലെ തന്നെ ഒരുപാട് കുറുമ്പുകൾ. ഇതാ പുറകിൽ നിൽക്കുന്ന ആളാണ് നമ്മളെ തക്കുടുവിൻ്റെ ക്യാരക്ടറുള്ള ആൾ. ആൾ ഭയങ്കര കുറുമ്പനാണ്. ഇത് നമ്മുടെ അക്കുടുവാണ്. അവന് പാവം. നമ്മുടെ Thakkudu എങ്ങനെയാണോ തക്കുടുവിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അക്കുടു. ആൾ ഭയങ്കര സൈലൻ്റാണ്. എന്താ പറയുക, ഭയങ്കര സൈലൻ്റാണ്. ആളങ്ങനെ ബഹളം ഉണ്ടാക്കത്തില്ല, ഒരു പ്രശ്നവുമില്ല ആളെ കൊണ്ട്. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ അക്കുടുവിന് ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ല ശീലം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കിയെടുത്തല്ല, അവൻ ഓൾറെഡി ഉണ്ടായിരുന്നു. അവന് ബാത്റൂമിൽ പോവുകയാണെങ്കിൽ അവൻ പുറത്തിറങ്ങും, അല്ലെങ്കിൽ നമ്മളടുത്ത് പറയും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ അതിലൊക്കെ നേരെ ഓപ്പ ചിലപ്പോൾ കുഞ്ഞായതുകൊണ്ടായിരിക്കും. പക്ഷേ ഞാനിങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ട് എനിക്കിതിൽ ഇവനിൽ കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കുന്നതാണ്. പക്ഷേ അക്കുടുവിനെ എനിക്ക് വലിയ ബുദ്ധിമുട്ട് സോറി തക്കുടുവിനെ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവൻ എങ്ങനെ നമ്മൾ ഒറ്റ തവണ പറഞ്ഞാൽ അവന് പെട്ടെന്ന് മനസ്സിലാവുന്നൊരു പപ്പി ആയിരുന്നു അവൻ. അപ്പം എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ തന്നെ അവനെ ഇതുവരെ കാണാത്ത കുറേ ആൾക്കാർ അവനെ സ്നേഹിക്കുന്നുവെന്നും അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അവന് പോയി എന്നുള്ളൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ എത്രയോ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അല്ലാതെ തന്നെ കമൻറ്റായിട്ട് മെസ്സേജ് അയച്ച ആൾക്കാരുണ്ട്. ഇത് നമ്മൾ വീട്ടിലെത്തിയപ്പോഴുള്ള അക്കുടുവിൻ്റെ ഒരു അവസ്ഥയാണ്. ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര കോമഡി പീസാണ്. നിന്നിറങ്ങും, ഇരുന്നിറങ്ങും, എന്താ പറയുക, ഭയങ്കര കോമഡി പീസാണ്. ആൾ ഭയങ്കര എൻ്റർടൈനറാണ്, ഭയങ്കര കോമഡിയാണ്. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമുക്ക് Thakkudu ഇല്ലാത്തതിൻ്റെ ഒരു കാൽ ഭാഗം വിഷമം ഇല്ലാതായെന്ന് പറയാം. കാരണം ഫുള്ളായിട്ട് ഇല്ലാതായിട്ടില്ല. കാരണം അങ്ങനെ ഒരു സംഭവം എനിക്ക് എൻ്റെ ലൈഫിൽ ലൈഫ് ലോങ് എനിക്കത് തക്കുടുവിൻ്റെ കാര്യത്തിൽ ഒരു വിഷമം തന്നെയാണ്. കാരണം ഞാൻ അത്രയും ഞാനെന്ന് പറഞ്ഞിട്ട് അവന് ഞാനായിട്ട് ഭയങ്കരമായിട്ട് അഡിക്റ്റായ ഒരാളാണ്. എന്ന് വെച്ചാൽ ഞാൻ എവിടെ പോയിരുന്നോ എൻ്റെ പുറകെ ഉണ്ടാവും. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തിണ്ണയിലിരിക്കുകയാണെങ്കിൽ അകത്തിരിക്കുകയാണെങ്കിൽ എൻ്റെ പുറകെ ആളുണ്ടാവും. എൻ്റെ നിഴലായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ തക്കുടുവിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുള്ളത് കൊണ്ട് തന്നെ അവനെ സേഫായിട്ട് എൻ്റെ മാമൻ്റെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പുറത്ത് പോയത്. അവനവിടെ തനിച്ചാക്കിയിട്ടല്ല പോയത്. അപ്പോൾ അവൻ അവിടെ ഭയങ്കര ഹാപ്പിയാണ്. അവിടെ പിള്ളേരായിട്ട് ഭയങ്കര ഓടിയും ചാടിയുള്ള കളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അക്കുടുവിനെ കൊണ്ടുവന്നതിൻ്റെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ അക്കുടുവിനെ ഇഷ്ടപ്പെട്ട എല്ലാവരും തക്കുടുവിനെ സ്നേഹിച്ച പോലെ തന്നെ ഇവനെയും സ്നേഹിക്കണമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ സി. അപ്പോൾ ഇനി നമ്മൾ അക്കുടുവിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് വരുന്നതാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് എനിക്ക് എന്തോ അറിയില്ല, എനിക്ക് വീഡിയോ എടുക്കാവുന്ന ഒരു ഇൻട്രസ്റ്റ് എനിക്കെല്ലാം പോയി, എന്താ അറിയില്ല, എനിക്കെല്ലാം പോയി. പക്ഷെ ഒന്നും ഇനി തുടങ്ങണം. ഡൗൺ ആയിട്ട് ഇരിക്ക എന്താ പറയുക, ഇരുന്നാൽ ശരിയാവില്ല എന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വരുന്നതാണ്. ഒരുപാട് പേരുടെ കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്, റിപ്ലൈ തരാൻ പറ്റാറില്ല പലർക്കും, പലർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata bye bye see.